ഹായ്, PIGEONS4U പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എൻ്റെ ലോഫ്റ്റ് കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്. അപ്പോൾ എൻ്റെ ഈ ചെറിയ സെറ്റപ്പ് ഞാൻ ഇതിനു മുമ്പ് പല വീഡിയോസായിട്ട് ചില ഭാഗങ്ങളായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇന്നൊന്ന് വിശദമായിട്ട് എൻ്റെ അടുത്തുള്ള പ്രാവുകൾ ഏതൊക്കെയാണ്, എൻ്റെ ലോഫ്റ്റ് എങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, അതിലെ എല്ലാ ഓൾ ഇൻ വൺ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. വളരെ ചെറിയ രീതിയിലാണ് ഞാൻ എൻ്റെ പ്രാവുകളുടെ ലോഫ്റ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ കുറച്ച് കേജുകൾ മാത്രമേ ഉള്ളൂ, പക്ഷേ ഉള്ളത് നല്ല രീതിയിൽ ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ഈ കാണുന്നതാണ് എൻ്റെ ലോഫ്റ്റ്. ഓക്കെ, നമുക്കപ്പോൾ അതിൻ്റെ അകത്ത് കയറി എന്തൊക്കെയാണെന്ന് നോക്കാം. കാണാൻ കഴിയും നിങ്ങൾക്ക്. ഞാൻ തന്നെ ഡിസൈൻ ചെയ്ത, ഞാൻ തന്നെ ഉണ്ടാക്കിയ കൂടുകളാണ് ഇതിലുള്ളത്. ഓക്കെ, കാണാൻ കഴിയും. ഇതെൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജിലുള്ള കൂടാണ്. ഏകദേശം 8 വർഷത്തോളമായി ഈ കൂടുണ്ടാക്കിയിട്ട്. ഞാൻ പ്രാവ് ഫീൽഡിലേക്ക് വന്നിട്ട് ഏകദേശം 10 വർഷമായി. ആദ്യം കുറച്ച് നാടൻ പ്രാവ്, ഓസ്ട്രേലിയൻ റെഡ്, സിറാസ് ഇങ്ങനെയൊക്കെയുള്ള ബേഡുകൾ വാങ്ങിയിട്ടാണ് ഞാൻ ഈ ഫീൽഡിലേക്ക് വന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, പിന്നെ ഫസ്റ്റ് തന്നെ വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ഒരിക്കലും ഈ പ്രാവിൻ്റെ ഇതിൽ കാര്യത്തിൽ ചെയ്യരുത്. നമ്മൾ ആദ്യം സ്റ്റഡി ചെയ്യുക. അപ്പോൾ ഞാൻ ആദ്യം 2 വർഷം ഇത്രയും സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. വളരെ സിമ്പിളായിട്ട് ചെറിയ കൂടടിച്ച് ഞാനിങ്ങനെ ചെയ്തു. അതിനുശേഷം ഞാൻ ഈ കൂട് ഇത് സെറ്റ് ചെയ്തു. ഇതിപ്പോൾ ഏകദേശം 7 വർഷം 8 വർഷത്തോളം ആവാനായി ഇത് സെറ്റ് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പറ്റ തുരുമ്പ് പിടിച്ചിട്ട് മാറ്റാനായിട്ടുണ്ട്. ഓക്കെ, പക്ഷെ എന്തായാലും എനിക്കത് സെറ്റ് ചെയ്ത് എനിക്ക് മുതലായി. കാരണം അപ്പോൾ അതിൽ ചിലതിലൊന്നും ബേഡില്ല, നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഞാൻ സെറ്റ് ചെയ്താണ് ഇത്, ഈ കൂട്. പിന്നെ ഞാൻ രണ്ടാമത് സെറ്റ് ചെയ്ത കൂടാണിത്, നമുക്ക് കാണാൻ കഴിയും.
ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഈ കൂട് ഉണ്ടാക്കിയെന്നുള്ളതിൻ്റെ ഫുള്ള് വീഡിയോ ഞാൻ ഓൾറെഡി യൂട്യൂബിലൊക്കെ ഇട്ടിരുന്നു. അത് നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് പലർക്കും അത് ഉപകാരപ്രദമായിട്ടുണ്ട്. അപ്പോൾ വളരെ എന്താ പറയുക, സിമ്പിളായിട്ട് ചെലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ കൂടുകൾ ഉണ്ടാക്കാം. ഫസ്റ്റ് തന്നെ ഇതിലൊരുപാട് ഇൻവെസ്റ്റ്മെന്റ് ചെയ്തിട്ട് നല്ല പിന്നെ ഒരു കേജ് നമുക്ക് 2000 രൂപ, 3000 അല്ലെങ്കിൽ 5000 രൂപക്ക് ഒരു ബ്രീഡിംഗ് സെറ്റിനെ പാർപ്പിക്കുന്ന ഒരു കൂട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ അത് ഉണ്ടാക്കിയിട്ട് നമുക്ക് അതിൽ നിന്നുള്ള ബെനിഫിറ്റ് എത്ര എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. പക്ഷെ ഓരോരുത്തരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് അവർക്ക് വലിയ ഇൻവെസ്റ്റ്മെന്റിൽ കൂടുണ്ടാക്കാം. അതിന് ഞാൻ ഒരിക്കലും എതിര് പറയുന്നില്ല. പക്ഷെ നമ്മളെപ്പോഴും എക്സ്പെൻസ് കുറച്ച് രീതിയിൽ പ്രാവുകൾക്ക് സുഗമമായി നിൽക്കാൻ ബ്രീഡ് ചെയ്യാനും പറ്റുന്ന രീതിയിലുള്ള സ്പേസിൽ നമ്മൾ കൂടുണ്ടാക്കണം. ഇപ്പം എൻ്റെ കൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 അടിയാണ് എൻ്റെ കൂടിൻ്റെ വീതി എന്ന് പറയുന്നത്. പക്ഷേ സത്യത്തിൽ 2 അടി പോരാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു 3 അടി അല്ല 2.5 അടി അല്ലെങ്കിൽ 3 അടിയെങ്കിലൊക്കെ ആക്കാം. ഞാൻ എൻ്റെ ഈ ചെറിയ സ്പേസിൽ കൊള്ളുന്ന രീതിയിൽ എനിക്ക് ഇത്രയും പ്രാവുകളുണ്ട്. അപ്പോൾ അവരെല്ലാവരെയും അതിൽ കൊള്ളിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എന്തിന് ഇത്ര ചെറിയൊരു സെറ്റപ്പിൽ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ എൻ്റെ ഓരോ ബേർഡുകളെയും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതൊരു സാറ്റി ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൻ്റെ ഫീമെയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഷീൽഡ് സാറ്റിയാണ്, എഗീത് കിടക്കാണ്. ഇതതിൻ്റെ പെയറായിട്ടുള്ള മെയിൽ. അത് ഇറങ്ങിയിട്ടുള്ള ചിക്സാണിത്. വൈറ്റ് സാറ്റി ചിക്സുകളാണ് ഇതിൽ ഇറങ്ങിയിരിക്കുന്നത്. പ്യുവർ വൈറ്റ് കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതെൻ്റെ ഏകദേശം ഒരു 5 വർഷത്തോളമായുള്ള പെയറാണ് ഈ സാറ്റി എന്ന് പറയുന്നത്. നല്ല രീതിയിൽ ബ്രീഡാവും എല്ലാം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് എൻ്റെ കയ്യിലുള്ള ഹിപ്പിയാണ്. ഞാൻ എപ്പോഴും ഒരു പെയർ അല്ലെങ്കിൽ 2 പെയർ എപ്പോഴും ഹിപ്പി എൻ്റെ ലോഫ്റ്റിൽ ഉണ്ടായിരിക്കും. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡാണ് ഹിപ്പി എന്ന് പറയുന്നത്. ഹിപ്പിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ബ്രീഡാവും. പിന്നെ ആർക്കും എപ്പോഴും ഈ ഹിപ്പിയെ കണ്ടാൽ ഇഷ്ടമാണ്. കാരണം അതിൻ്റെ ഇപ്പോൾ ജാക്കോബിൻ മേടിക്കുകയാണെങ്കിൽ ഒരുപാട് ക്യാഷ് വേണം. അപ്പോൾ ഒരു ജാക്കോബിൻ ലവറിന് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ മേടിക്കാൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ഹിപ്പി. നന്നായിട്ട് ഇണങ്ങുന്ന ബേർഡാണ്. കണ്ടോ, മുട്ടയിൽ കിടക്കാണ്, ബ്രീഡാവുന്നുണ്ട്. ഇതിൽ തന്നെ ഈ ഹിപ്പിയിൽ ഒരുപാട് കളറുണ്ട്. റെഡ് ഉണ്ട്, അതുപോലെ ബ്ലാക്ക്, സാൻഡല്, കുറേ കളറുകളുണ്ട്. വൈറ്റ്, പ്യുവർ വൈറ്റ്, വൈറ്റിൽ ഡോട്ട് വരുന്നത്, പല സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഹിപ്പി എന്ന ബ്രീഡ് വളർത്താൻ ശ്രമിക്കുക. അത് നല്ല റിസൾട്ടബിൾ ആണ്. എപ്പോഴും മാർക്കറ്റിൽ ഒരു മാർക്കറ്റുള്ള bird കൂടെയാണ് ഹിപ്പി. ഇത് ലാർക്ക് എന്ന് പറയുന്ന ബ്രീഡാണ്. ലാർക്കിനെ പറ്റി മാത്രമായിട്ട് ഞാനൊരു വീഡിയോ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നു, എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിരുന്നു. ആർക്കെങ്കിലും അത് ലാർക്കിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇൻഫർമേഷൻ കിട്ടാൻ ആ വീഡിയോ കണ്ടാൽ മതി. ലാർക്ക് എന്ന് പറഞ്ഞാൽ വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ബേർഡാണ് ലാർക്ക്. അതിൻ്റെ കണ്ണിന് ചുറ്റും ഒരു റെഡ് മാർക്കിംഗ് ഉണ്ട്. കാലുകൾ നല്ല ചുവന്ന കാലുകളായിരിക്കും, റെഡ് കാലുകളായിരിക്കും. പിന്നെ ഇതിലൊരു ബാറ് വരുന്നുണ്ട് ഇതിൻ്റെ ചിറകിൽ. ഇതിൽ ഇപ്പോൾ ഇപ്രാവശ്യം ഒരു കുട്ടിയാണ് ഇതിൽ ഇറങ്ങിയിരിക്കുന്നത്. ഒരു മുട്ട റിസൾട്ട് ഇല്ലാതെ പോയി. ഇതിൻ്റെ ചിക്സുകൾ വേറെയും കിടക്കുന്നുണ്ട്, അവൈലബിൾ ആണ്.
അപ്പോൾ ഞാനിതും കുറേ ആയി വളർത്തുന്നുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ഒരു ബ്രീഡാണ് ലാർക്ക്. പിന്നെ ഇത് സിറാസ് എന്ന് പറഞ്ഞ ബേർഡാണ്. ഇതും നല്ല രീതിയിൽ റിസൾട്ട് ഉള്ളതും പെട്ടെന്ന് പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ഇറങ്ങുന്നതുമായ നല്ല ഒരു ടൈപ്പ് ബ്രീഡാണ് സിറാസ്. അപ്പോൾ ഈ കാണുന്ന മെയില് ഞാനിത് വഴിക്കടയുള്ള നമ്മളെ ജോസേട്ടൻ്റെ ജോസേട്ടൻ എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന ബേർഡാണിത്. എൻ്റെ ലോഫ്റ്റിലെ ഏറ്റവും കാണാൻ ഭംഗിയുള്ള bird എന്ന് വേണമെങ്കിൽ പറയാം. ഞാനിതിനെ വിശേഷിപ്പിക്കും. കാരണം ഇതിന് ഒരുപാട് ആളുകൾ എന്നോട് ഇതിന് ഇത് കൊടുക്കുന്നുണ്ടോ സെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനിത് ഈ bird മാത്രം ഞാൻ കൊടുക്കാറില്ല, ഇതിവിടെ നിർത്തുമെന്ന് പറയും. കാരണം ഒന്നാമത്തെ കാരണം എനിക്ക് ജോസേട്ടനോടുമായിട്ടുള്ള ബന്ധം, അതിന് വേണ്ടിയിട്ട് ഞാനിത് എപ്പോഴും ഇവിടെ കീപ്പ് ചെയ്യും. ഇതെനിക്ക് ജോസേട്ടൻ തന്നിട്ട് ഏകദേശം 2 വർഷത്തിൽ മുകളിലായി എന്ന് തോന്നുന്നുണ്ട്. അത് ഞാനിപ്പോഴും കറക്റ്റായിട്ട് അത് കീപ്പ് ചെയ്യുന്നു ഈ മെയിൽ bird. ഇതിൻ്റെ വേറെ ഒന്നും കൂടെ ജോസേട്ടൻ ഒരു പെയറായിട്ടാണ് എനിക്ക് തന്നത്, പക്ഷേ രണ്ടും മെയിലായി. അപ്പോൾ ഞാൻ ഒരു മെയിൽ ഞാൻ വേറൊരാൾക്ക് കൊടുത്തിട്ട് അതിന് ഫീമെയിൽ ഞാൻ മേടിക്കുക ചെയ്തത്. ഈ ഒരു ഫീമെയിൽ എനിക്ക് കിട്ടി. അങ്ങനെ അത് വെച്ചിട്ടാണ് ഞാൻ ബ്രീഡ് ചെയ്യുന്നത്. കറക്റ്റായിട്ട് ബ്രീഡാവുന്നുണ്ട്, നല്ല ഒരു പെയറാണ്. പിന്നെ എൻ്റെ ലോഫ്റ്റിലെ എനിക്കിഷ്ടപ്പെട്ട ഒരു ബ്രീഡുകളാണ് ഈ ഫ്രിൽ ബാക്ക് എന്ന് പറഞ്ഞാൽ. ഫ്രിൽ ബാക്ക് ഇപ്പോൾ ഒരു പെയർ വൈറ്റ് പെയർ കിടക്കുന്നുണ്ട്. ഷീൽഡ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, അത് സെയിലായി പോയി. ഒരാൾ ഒന്ന് അത്യാവശ്യമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൊടുത്തുപോയി. ഇപ്പോൾ ഇത് ഒരു വൈറ്റ് പെയറുണ്ട്, പിന്നെ വേറൊരു പെയറും കിടക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ കയ്യിൽ അടുത്തതായി കിടക്കുന്ന പിന്നെ ഫ്രിൽ ബാക്ക് bird. തുടക്കം മുതലേ വളർത്തി ശീലിച്ചതും എപ്പോഴും ഇഷ്ടമുള്ളതുമായ ഒരു ബേർഡാണ് ഈ ഫാൻറ്റൈൽ എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ ആകെ ഒരു പെയർ മാത്രമേ ഫാൻറ്റൈൽ അവൈലബിൾ ഉള്ളൂ. ഇപ്പോൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആളുകൾ വന്ന് ചോദിക്കുമ്പോൾ അത് സെയിൽ ചെയ്യും. ഇതിപ്പോൾ ഒരു ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ കളർ ഫീമെയിലും ഒരു പ്യുവർ വൈറ്റ് മെയിലുമാണ്. ഇതിലിറങ്ങുന്ന കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് എനിക്ക് പിന്നെ പ്യുവർ വൈറ്റ് കുട്ടികളെ കിട്ടും, ചിക്സിനെ കിട്ടും. ചില ടൈമിൽ എനിക്ക് കിട്ടുന്നത് ജെറ്റ് ബ്ലാക്ക് കുട്ടികളെ കിട്ടാറുണ്ട്. രണ്ട് കുട്ടികളും ജെറ്റ് ബ്ലാക്ക് ആയിട്ട്. ചില ടൈമിൽ ഇറങ്ങുന്നത് ഒരു വൈറ്റും ഒരു ബ്ലാക്കും. അല്ല, ഇത് ബ്യൂട്ടി ഹോമറിൻ്റെ ചിക്സ് ആണ്. ഇത് അഡൽട്ട് ആവുന്നുള്ളൂ. ഇതും പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡാണിത്, ബ്യൂട്ടി ഹോമർ എന്ന് പറയുന്നത്. ബ്യൂട്ടി ഹോമർ മെയിലാണ്. ബ്യൂട്ടി ഹോമർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നമുക്കറിയാൻ കഴിയും, ഇതിൻ്റെ ആ വളഞ്ഞ കഴുത്തും ചുണ്ടും ഒരുമിച്ച് വരുന്ന ആ ഒരു വളരെ ക്യൂട്ടാണ് ഈ ബ്യൂട്ടി ഹോമർ. ഈ ബ്യൂട്ടി ഹോമറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ബേർഡാണ് ഈ ബ്യൂട്ടി ഹോമർ. ഇതിൻ്റെ എല്ലാ കളറും ഇന്ന് അവൈലബിൾ ആണ്. വൈറ്റ്, ബ്ലാക്ക്, സാൻഡിൽ, റെഡ്, പിന്നെ ചാര നിറത്തിലുള്ള കളറ്, അങ്ങനെ കുറേ കളറുകൾ ഇന്ന് അവൈലബിൾ ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രീഡാണ് ഈ നോർവിച്ച് പൗഡർ. നല്ല കാലിൽ ബൂട്ട് വരില്ല ഈ നോർവിച്ച് പൗഡറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ബൗളിങ് നല്ല രീതിയിലുള്ള ബൗളിങ്, അതായത് പൗട്ടിങ് ഇവർക്കുണ്ടാവും. കാണാൻ നല്ല വളരെ ക്യൂട്ടാണ് ഈ bird. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതമാണ് ഇതിന്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗട്ടിങ് തന്നെയാണ്. നല്ല രീതിയിൽ ഫുട്ബോൾ പോലെ ഇവർ പൗട്ട് ചെയ്യും.
ഇവർ പ്രത്യേക ഒരു താളത്തിൽ നിന്നിട്ടുള്ള ഇവരുടെ ഈ പൗട്ടിങ് വളരെ ആകർഷണീയം തന്നെയാണ്. എല്ലാ പ്രാവ് ബ്രീഡർമാരും ഒരു തരത്തിലുള്ള ഈ നോർവിച്ച് തന്നെ വേണമെന്നില്ല, മാഗ്പിയോ അല്ലെങ്കിൽ ജയൻ പൗഡറോ പൊമേറിയനോ എന്തെങ്കിലും ഒരു തരം പൗഡറെങ്കിലും ഒരു സെറ്റെങ്കിലും നിങ്ങളുടെ ലോഫ്റ്റിൽ ഉണ്ടായിരിക്കണം എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. സുഹൃത്തുക്കളെ, ഈ bird ഈ നോർവിച്ച് പൗഡർ ഞാൻ മേടിച്ചത് നമ്മുടെ തെങ്കരയിലുള്ള സലീം ഉസ്താദിൻ്റെ ലോഫ്റ്റിൽ നിന്നാണ്. റാഹ ലോഫ്റ്റിൽ നിന്നാണ് ഞാൻ മേടിച്ചത്. അതാണ് ഇത് ഇത്ര ക്വാളിറ്റി, നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ബ്രീഡറാണ് നമ്മുടെ സലീം ഉസ്താദ്, തെങ്കരയിലുള്ള സലീം ഉസ്താദ്. സലീം ഉസ്താദിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇതൊരു ബെൽജിയം ഷീൽഡ് സിൽക്കി ഫാൻഡയിലാണ്. ഇതും എൻ്റെ അടുത്ത് കുറേ ആയിട്ടുള്ളതാണ്. ഒരു ബ്രീഡിങ് സെറ്റാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിൽക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൂവലിങ്ങനെ ഓരോ തൂവലും അത് വിട്ട് വിട്ട് നിൽക്കുന്ന ഒരു പ്രകൃതമാണ്. ഇതാണ് സിൽക്കിയുടെ പ്രത്യേകത. ഇതിൻ്റെ തന്നെ ഓർഡിനറി ബെൽജിയം ഫാൻഡയിലും അവൈലബിൾ ആണ്. ഇത് ഞാനൊരു കൗതുകത്തിന് വേണ്ടി നിർത്തിയതാണ്. പിന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ എപ്പോഴും ഫോസ്റ്റേഴ്സിനെ നിർത്താറുണ്ട്. ഇതൊരു ഫോസ്റ്റേഴ്സാണ്. ഇതിൽ ഞാൻ സിറാസിൻ്റെ എഗ്ഗ് വെച്ച് കൊടുക്കുന്നു. ഓക്കെ, അത് വിരിഞ്ഞിട്ടുണ്ട്. അതാണ് അതിങ്ങനെ ചിറകിട്ട് അടിക്കുന്നത്. കാണാൻ കഴിയും, രണ്ട് എഗ്ഗും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ബ്ലാങ്ക് ഷെല്ല് നമുക്ക് മാറ്റി വെക്കാം. കാണാൻ കഴിയും രണ്ട് കുട്ടികളും. ഞാൻ നേരത്തെ കാണിച്ച ആ സിറാസിൻ്റെ ചിക്സുകളാണത്. ഓക്കെ, അതുപോലെ ഇതെൻ്റെ അടുത്ത ഫോസ്റ്റേഴ്സ് സെറ്റാണ്. അതിലും ചിക്സ് ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രിൽ ബാക്കിൻ്റെ ചിക്സാണ് ഇതിൽ ഇറങ്ങി കിടക്കുന്നത്. ഹലോ, ഇത് ലാർക്കിൻ്റെ ചിക്സാണ്. അതുപോലെ ഹിപ്പിയുടെ ചിക്സ് ഉണ്ട് ഇതിൽ. ഇതെല്ലാം ഞാൻ സെയിലിനായിട്ട് ഇട്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ അടുത്ത് എന്ന് പറയാൻ ഇപ്പോൾ മുഗിയാണ്. ഇത് മുഗി കാണുന്നുണ്ടാവും. ബൂട്ടഡ് ഹെൽമെറ്റ്, ഇതെൻ്റെ കയ്യിലുള്ളൊരു വെറൈറ്റിയാണ്. ഹലോ, എല്ലാ ബേഡുകളെയും ഞാൻ പരിചയപ്പെടുത്തുന്നില്ല. കുറച്ച് എൻ്റെ കയ്യിലുള്ള പ്രധാനപ്പെട്ട കുറച്ച് ബേഡുകളെ ഞാൻ പരിചയപ്പെടുത്തി. എൻ്റെ കയ്യിൽ ഫോസ്റ്റേഴ്സ് തന്നെ ഒരു 5-6 പേര് ഫോസ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ ഫാൻസി കുറേ ഉണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസ്, പ്രധാനപ്പെട്ട ഐറ്റംസിനെ ഞാൻ പരിചയപ്പെടുത്തി. അപ്പോൾ എല്ലാവരും പിന്നെ ഒരു സൈഡായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയൊരു ഷെഡ് എപ്പോഴും നമ്മൾ പണിയാൻ നോക്കുക. പലരും വീടിൻ്റെ ചായ്പിലും അവിടെ ഇവിടെയൊക്കെ അത് ചെയ്യാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ അഥവാ കൂടടക്കാൻ മറന്നു കഴിഞ്ഞാൽ ആ bird പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ആ കൂടിൻ്റെ എപ്പോഴും നല്ല സ്ട്രോങ് ആയിട്ടുള്ള നെറ്റായിരിക്കണം. പക്ഷെ ഇതിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ഷെഡിൻ്റെ ഉള്ളിൽ വെച്ച് ചെയ്യുമ്പോൾ അഥവാ ഒരു കൂട് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ തന്നെ ആ bird ഈ ഷെഡിൻ്റെ ഉള്ളിൽ കിടക്കും, പുറത്തു പോകാൻ ചാൻസ് ഇല്ല. അപ്പോൾ അത് നമുക്കൊരു ഗുണം ചെയ്യും. പിന്നെ എന്താണ് വേറെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനെപ്പോഴും പുറത്തു വിട്ട് വളർത്താറില്ല ബേഡുകളെ. അതുകൊണ്ട് തന്നെ എനിക്ക് ബ്രീഡിങ്ങിൽ റിസൾട്ട് കൂടുതലാണ്. കാരണം വിട്ട് വളർത്തുമ്പോൾ ബേഡുകൾക്ക് പലതരത്തിലുള്ള ചിന്തകളും പല രീതിയിലായിരിക്കും അവരുടെ ആക്ടിവിറ്റീസൊക്കെ. ഇതിൽ നമ്മളൊരു കേജിലിട്ട് ഒരു ബ്രീഡിങ് സെറ്റിനെ മെയിൽ ഫീമെയിലിനെ കൺഫേം ചെയ്ത് ആ കൂട്ടിലിട്ട് ആ കൂട്ടിൻ്റെ ഉള്ളിൽ നമ്മൾ അവർക്ക് ഇരിക്കാനുള്ള മണൽ, അവർക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ, വെള്ളം, തീറ്റ എല്ലാം അവർക്ക് ആവശ്യമുള്ള കംപ്ലീറ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകളില്ല. പിന്നെ അവർ പെട്ടെന്ന് ബ്രീഡാവും. ഒരു ബ്രീഡായി, ഫസ്റ്റ് ബ്രീഡായി അതിൻ്റെ കുട്ടികളെ നോക്കി പെട്ടെന്ന് തന്നെ അവർ അടുത്ത ബ്രീഡിങ്ങിലേക്ക് കടക്കും. നേരെ മറിച്ച് പുറത്ത് വിട്ട് വളർത്തുമ്പോൾ ആ ബ്രീഡിങ്ങിൻ്റെ ഇടയിലുള്ള ടൈമിങ് കൂടാൻ ചാൻസ് ഉണ്ട്. അത് നമുക്ക് ഒരു ബിസിനസ് രീതിയിൽ, അതായത് പെട്ടെന്ന് ഉൽപാദന രീതിയിൽ ചെയ്യുമ്പോൾ നമുക്കത് ഇയർലി നമ്മൾ അത് കണക്കിന് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഇതിലെ ഇട്ട് വളർത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടും. പിന്നെ ഒരു കേജിലുള്ള ഒരു ബേഡിന് രോഗം വന്നു കഴിഞ്ഞാൽ മറ്റേ അടുത്ത കേജിലുള്ളതിന് വരാൻ ചാൻസ് കുറവാണ്. നേരെ മറിച്ച് ഒരു കോളനി സിസ്റ്റത്തിലിട്ട് വളർത്തുമ്പോൾ ഒരു ബേഡിന് അസുഖം വന്നു കഴിഞ്ഞാൽ അതെല്ലാ ബേഡുകൾക്കും, എത്ര bird നമ്മുടെ കയ്യിലുണ്ടോ അതിനെല്ലാത്തിനും അസുഖം വരാൻ വളരെ സിമ്പിളാണ്. കോളനി സിസ്റ്റത്തിൽ വളർത്തുമ്പോൾ നമ്മൾ ഒരു പാത്രത്തിലായിരിക്കും വെള്ളം വെച്ച് കൊടുക്കുക. അപ്പോൾ ആ അസുഖമുള്ള bird ആ ഇതിന്ന് വെള്ളം കുടിക്കും, പിന്നെ ബാക്കിയുള്ള നല്ല ബേഡുകൾ വന്നിട്ടും ആ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കും. അപ്പോൾ അസുഖം പെട്ടെന്ന് സ്പ്രെഡാവും. അപ്പോൾ അത് ഒരു പരിധി വരെ ഞാൻ ഇങ്ങനെ വളർത്തുന്നതുകൊണ്ട് എൻ്റെ ലോഫ്റ്റിലെ അസുഖങ്ങൾ വളരെ കുറവാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. പിന്നെ എൻ്റെ വെള്ളപ്പാത്രം, ഇത് ഞാൻ പറഞ്ഞ പോലെ ലിജു പള്ളം സാറുടെ അടുത്ത് നിന്ന് ഏകദേശം 5-6 വർഷങ്ങൾക്ക് മുമ്പ് മേടിച്ചാണ്. ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഞാനത് യൂസ് ചെയ്യുന്നുണ്ട്. ചില ഇത് മാത്രം ഈ അടിയിലത്തെ ഈ ഇതിന് ചെറിയ പൊട്ടൽ സംഭവിച്ച് ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ സാധാരണ കുപ്പിയുണ്ട്. പിന്നെ ഈ സിസ്റ്റം ഇത് നല്ലതാണ്. ഇതിൽ ഏകദേശം 1/2 ലിറ്റർ വെള്ളമാണ് കൊള്ളുന്നത്. നേരെ മറിച്ച് ഇതിൽ 1 ലിറ്റർ വെള്ളം കൊള്ളും. പിന്നെ എൻ്റെ ഫീഡിങ് പാത്രം നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതാണ് എൻ്റെ ഫീഡിങ് പാത്രം. ഇതിന് 30 രൂപ ചിലവേ ഇതിന് വരുന്നുള്ളൂ. തീറ്റ വേസ്റ്റ് വരുന്നില്ല. വീടുകൾക്ക് നന്നായി തിന്നാൻ കഴിയും.
പിന്നെ ഞാൻ സാധാരണ എല്ലാവരും സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന പോലെ 7 അപ്പിൻ്റെ കുപ്പിയിൽ ഈ 15 രൂപയുടെ ഫീഡർ വെച്ചിട്ട് ഞാൻ വെള്ളം കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ചിലവ് കുറഞ്ഞ രീതിയിൽ ഫസ്റ്റ് സ്റ്റാർട്ടിങ് രീതിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലോഫ്റ്റിനുള്ളിലെ വിശേഷങ്ങൾ. ഹായ്, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഒരു പ്രത്യേക കാര്യം ഞാൻ പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് തന്നെ ഞാൻ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.